Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മട്ടൺസ്റ്റ്യു ആയിട്ടാണ്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. US-ലുള്ള കിഷോറും ശ്രീജയ്ക്കും വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ അവർ വീട്ടിൽ വന്ന സമയത്ത് നമുക്ക് ഈ സ്റ്റ്യൂ കഴിച്ച സമയത്ത് അവരെങ്ങനെ ഉണ്ടാക്കിയിട്ടും ഇങ്ങനെ ആവണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോടൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു വെക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നേരത്തെ ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ 12 മണിക്കായിരുന്നു ഇടല് എല്ലാ തിങ്കളാഴ്ചയും. അപ്പോൾ ഇനി മുതൽ അപ്പോൾ കുറച്ച് ആഴ്ചയായിട്ട് ഞാൻ 2 മണിക്കാണ്, ഇനി തുടർന്ന് 2 മണിക്ക് തന്നെയായിരിക്കും ഇടുന്നത്. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
muttonstew തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 400 ഗ്രാം മട്ടനാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇത് കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടിൻ്റെ ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉപ്പുപൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ 1 ഇഞ്ച് കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും 3 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതുമാണ്. പച്ചമുളക് ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുക. ഇനി ഇത് നന്നായിട്ട് ഈ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ എരിവ് നന്നായിട്ട് മട്ടനിൽ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തിരുമ്മി കുഴച്ച് വെക്കുക. ഇത് ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് അതിലേക്ക് ഞാൻ വീണ്ടും 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തുന്നുണ്ട്. പിന്നെ ഒരു ഉള്ളി, ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കിയതും കൂടെ ഇട്ട് 1 കപ്പ് തേങ്ങേൻ്റെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കുക്കർ അടച്ച് 4 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഒരു പാൻ എടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം 2 സവാള, ഏകദേശം മീഡിയം സൈസിലുള്ള 2 സവാള ചോപ്പ് ചെയ്തതാണ്. ഇതൊന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പം വഴറ്റുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ കളറൊന്നും സവാളേൻ്റെ കളറൊന്നും മാറിപ്പോവരുത്. ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയി കിട്ടിയാൽ മതി. എപ്പോഴും മീഡിയം ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഇങ്ങനെ ചെയ്യുമ്പം സ്റ്റ്യൂവിന് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, പിന്നെ ഗ്രേവി നല്ല തിക്കായിട്ടിരിക്കുകയും ചെയ്യും. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ വഴറ്റുമ്പോൾ ഇതേപോലെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇത് നന്നായിട്ട് വഴറ്റിയതിൻ്റെ ശേഷം നമുക്കത് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക വേണ്ടത്. അപ്പോൾ കിഷോറും ഭാര്യയും വീട്ടിൽ വന്ന സമയത്ത് പറഞ്ഞു, നേരത്തെ ഞങ്ങളെ വീട്ടിൽ നിന്ന് സ്റ്റ്യൂ കൂട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സ്വാദ് ഇപ്പോഴും പോയിട്ടില്ല, അതിൻ്റെ ഒരു വീഡിയോ ഇടണം, ഞങ്ങൾ എത്ര ഉണ്ടാക്കിയിട്ട് അതേപോലെ ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ ആയി പറഞ്ഞിട്ട് ഇപ്പോഴാണ് അതൊന്ന് ചെയ്യാൻ വന്നത്. കാരണം ഇവിടെ മട്ടൺ എല്ലാവർക്കും അലർജിയാണ്. അപ്പോൾ ആരെ ഗസ്റ്റ് വരുമ്പോഴൊക്കെയേ മട്ടൺ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം.
ഇതിപ്പോൾ ചൂടാറിയതിൻ്റെ ശേഷം ഞാൻ മിക്സീൻ്റെ ജാറിലേക്കിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ട, ഈ ഉള്ളിൻ്റെ ഒരു വെള്ളം തന്നെ മതി നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിനി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിച്ച കപ്പിന് 3 കപ്പ് തേങ്ങേൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചത് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ കുക്കറ് 4 വിസിലിന് ശേഷം പ്രഷറൊക്കെ പോയി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നോക്കുന്ന സമയത്ത് മട്ടനും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് 10 കാഷ്യൂനട്ട് കുതിർത്ത് വെച്ചിരുന്നു, അതൊന്ന് അരച്ചിട്ട് വരാം. അത് അതിൻ്റെ ഇടയിൽ മറന്നുപോയി. ഫ്ലെയിം ഓൺ ചെയ്ത് ഇതിപ്പോൾ ഈസി കുക്കുമലാണ്. ഈസി കുക്ക് ഓൺ ചെയ്തതിന് ശേഷം ഞാൻ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ടാം പാൽ ഒഴിച്ച് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് കുറച്ച് ഉടച്ച് ചേർക്കണം. അപ്പോൾ അത് നമ്മൾ ഈ സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ഗ്രേവിക്ക് ഉരുളക്കിഴങ്ങിൻ്റെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, കുറച്ച് തിക്കായിട്ട് വരികയും ചെയ്യും. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഉള്ളി വഴറ്റിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ കുറച്ച് രണ്ടാം പാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ചെടുത്ത് ഈ ഉള്ളീൻ്റെ ഈ ബൗളൊന്ന് കഴുകിയിട്ട് കുറച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക വേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് വിട്ടുപോയതാണ് വീഡിയോ ഒന്ന്. ഇപ്പം ഞാൻ ഉപ്പ് നോക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഇനിയിപ്പം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കാഷ്യൂവിൻ്റെ പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഈ മിക്സീൻ്റെ ജാറ് കഴുകാനും ഞാൻ ആ രണ്ടാം പാല് കുറച്ചും കൂടെ മാറ്റി വെച്ചതുണ്ട്, അതും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ഓരോരുത്തരെയും ടേസ്റ്റിനനുസരിച്ച് നോക്കുക. ഇപ്പോൾ ഈ ഉപ്പ് പാകമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞ് വെക്കുക വേണ്ടത്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇതും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ തക്കാളി ഒന്ന് വാടി വരട്ടെ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ മല്ലിയിലേന്ന് കുറച്ച് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. കുറച്ച് നമുക്ക് ലാസ്റ്റിലേക്ക് ഒന്ന് മാറ്റി വെക്കാം.
ഈ മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ സ്റ്റ്യൂവിന് ഒരു ഗ്രേ കളറാണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ നമ്മളെ ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളെ സ്റ്റ്യൂ ഒക്കെ ഏകദേശം പാകമായിട്ടുണ്ട്. ഇത് എല്ലാം വെന്ത് കഴിഞ്ഞതായതുകൊണ്ട് നമുക്കധികം സമയം വേണ്ട, അത് കുക്കർ തുറന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നാം പാലൊഴിച്ച് നമുക്കിതെല്ലാം കൂടെ ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള മല്ലിയിലയും കൂടെ ഇട്ടിട്ട് പിന്നെ നമുക്കതിലേക്ക് അവസാനമായിട്ട് ചേർക്കേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്തൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് കുക്കർ കുറച്ച് നേരം അടച്ച് വെക്കുക. നമ്മൾ എന്തൊരു കറി ഉണ്ടാക്കിയാലും ഉടനെ തന്നെ വിളമ്പൂല. ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഒരു കാ മണിക്കൂറിന് ശേഷമാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് വരുന്നത് അപ്പമാണ്, വെള്ളയപ്പം. അപ്പം വെള്ളയപ്പം 1 മണിക്കൂർ കൊണ്ട് മാവ് തയ്യാറാക്കുന്ന രീതി ഞാൻ കഴിഞ്ഞ ഒരു 2 ആഴ്ച മുമ്പുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു നോക്കുക. ഈ ക്രിസ്മസിന് മട്ടൺ സ്റ്റ്യൂവും ഈ അപ്പവും കൂടെ തയ്യാറാക്കി നോക്കുക. നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റുമാണ് ഈ സ്റ്റ്യൂവിന്. ഇതേ രീതിയിൽ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്. Thank you.